ജംഷഡ്പൂരിനെതിരെ 81-ാമത്തെ മിനിറ്റിൽ ഡാനിഷ് ഗോൾ വല കുലുക്കി. ഗോളാഘോഷത്തിന് ശേഷം റഫറി അത് ഓഫ് സൈഡ് വിളിച്ചു. ബ്ലാസ്റ്റേഴ്സിന് ഗോൾ അനുവദിച്ചില്ല. എന്നാൽ പെപ്രയുടെ ഹെഡർ ആൽബിനോയുടെ ദേഹത്ത് തട്ടുമ്പോൾ ഡാനിഷ് ഓഫ് സൈഡ് പൊസിഷനിലായിരുന്നില്ല. റഫറിക്ക് ആ തെറ്റ് പറ്റിയില്ലായിരുന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? നിലവിൽ 28 പോയിന്റുമായി എട്ടാം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ്. റഫറിക്ക് പിഴവ് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ കെബിഎഫ്സിക്ക് ജംഷഡ്പൂരിനെതിരെ 2 പോയിന്റ് അധികം ലഭിച്ചേനെ. മുംബൈ സിറ്റി ബംഗളൂരുവിനോട് തോൽക്കുകയും ബ്ലാസ്റ്റേഴ്സ് അവസാന മത്സരത്തിൽ ഹൈദരാബാദിനോട് ജയിക്കുകയും ചെയ്താൽ ഒഡീഷയ്ക്കൊപ്പം 33 പോയിന്റ്. GD നോക്കുമ്പോൾ ഒഡീഷ പ്ലേ ഓഫിൽ കയറും. നമ്മൾ അനായാസം ജയിക്കേണ്ടിയിരുന്ന മത്സരങ്ങൾ ഇൻഡിവിജ്വൽ എററുകൾ കൊണ്ട് നഷ്ടപ്പെടുത്തുന്നതാണ് ആരാധകർക്ക് ആ നിമിഷം ഓർമ്മ വരിക. ഒപ്പം റഫറിയുടെ നിരന്തരമായ തെറ്റുകളും. ഗോൾ കീപ്പിംഗ്, ഡിഫൻസീവ് എററുകൾ കൊണ്ട് കെബിഎഫ്സി നഷ്ടപ്പെടുത്തിയ ഒന്നോ രണ്ടോ മത്സരങ്ങൾ ജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് കളിച്ചേനെ. കൊച്ചിയിൽ വെച്ച് ഹൈദരാബാദിനോട് പോലും കെബിഎഫ്സി തോറ്റു. എന്നാൽ അവസാന മത്സരത്തിൽ തകർപ്പൻ വിജയമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. 4 ഗോളിനെങ്കിലും ഹൈദരാബാദിനെ പരാജയപ്പെടുത്തി ആരാധകരുടെ സൂപ്പർ കപ്പ് പ്രതീക്ഷ കേരള ബ്ലാസ്റ്റേഴ്സ് ശക്തമാക്കട്ടെ.